ക്യാഷ്യു ആൻഡ് സ്പൈസസ് മാളിന്റെ നവീകരിച്ച ഷോറൂം പനച്ചവിള പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തനമാരംഭിച്ചു. പി എസ് സുപാൽ എംഎൽഎ, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കശുവണ്ടി വികസന കോർപ്പറേഷൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. വളരെ പ്രയാസകരമായ സാഹചര്യത്തിൽ നിന്നും ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
കോർപ്പറേഷൻ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. വളരെ പ്രയാസകരമായ സാഹചര്യത്തിൽ നിന്നും ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമാക്കി അതിനെ മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ അതിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ എസ് ജയമോഹനും ആ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ട് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. ഇന്നിപ്പോൾ ലാഭകരമായി ആ സ്ഥാപനം പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. നിരവധി തൊഴിലാളികളെ ആ സ്ഥാപനത്തിൽ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിരവധിയായിട്ടുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചുകൊണ്ട് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം കുറച്ച് നാളുകളായിട്ട് നമ്മുടെ കാഷ്യൂ ഫാക്ടറിക്ക് സമീപം പ്രവർത്തിച്ച് വരികയായിരുന്നു. അപ്പോൾ കൂടുതൽ സൗകര്യത്തോടെ, സംവിധാനത്തോടെയാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുന്നത്. എല്ലാത്തരം ഉൽപ്പന്നങ്ങളും, പിന്നെ കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് അടക്കമുള്ള ധാന്യങ്ങളടക്കമുള്ള ഭക്ഷ്യയോഗ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്കിവിടെ ലഭിക്കും. ഇത് നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെ അനുഗ്രഹമായി മാറിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്.
ധാരാളം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ മികച്ച ഉൽപ്പന്നങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നുണ്ട്. സർക്കാരിന്റെ എല്ലാ സബ്സിഡികളും ഇവിടെ ലഭിക്കുന്നു. സിഡിസി ഉൽപ്പന്നങ്ങൾ, അണ്ടിപ്പരിപ്പ്, ചെറുധാന്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, നാടൻ തേൻ, നാടൻ വെളിച്ചെണ്ണ, ഡ്രൈ ഫ്രൂട്ട്സ്, സ്ക്വാഷ്, പിസ്ത, ബദാം, വിവിധതരം ഈന്തപ്പഴങ്ങൾ തുടങ്ങിയവ മിതമായ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. K Babu Panicker, ward member Rajeev Koshy, Mannam NSS college principal doctor Karmachandran MC, Shiju, കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, അരുൺലാൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള, രൂപേഷ് ഉണ്ണിത്താൻ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.